ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ മഴ ഒന്ന് ആറിയതിന് ശേഷം വീട്ടു ജോലി ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നൊരു day in my ലൈഫായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ നല്ല മാറാമ്പിലുണ്ടായിരുന്നു. മാറാമ്പിലൊക്കെ തട്ടിയതിന് ശേഷം അടിച്ചേരി അടിച്ചേരി ഒന്ന് തുടച്ചിട്ടില്ല. നിലമൊക്കെ നല്ലോണം തണുപ്പായിരുന്നു ഉണ്ടായിട്ട് നേരെ അടിച്ചേരി കേട്ടോ. പിന്നെ എല്ലാ റൂമും അടിച്ചേരി പെട്ടെന്ന്. പിന്നെ നമ്മുടെ അല്ലേ പാർലേജി എന്ന് പറഞ്ഞ ബിസ്ക്കറ്റ് ഉണ്ടാവില്ല, അതിൽ നിന്ന് ഒരു പാക്കറ്റൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ 10:30 11 മണി ആയപ്പോൾ നമ്മുടെ ചായ കുടിച്ചു. പിന്നെ മുറ്റത്ത് പേരക്ക മരം ചാന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ വെട്ടിയിട്ടു. ഉള്ള ചമ്പും ചപ്പറൊക്കെ വെട്ടിയിട്ട് നിലത്തുണ്ടായിരുന്നു. മഴയുണ്ട് അടിച്ചു വാരിയിട്ടില്ല. പിന്നെ റോമിയോ എന്ന് പറഞ്ഞ സിനിമ ഉണ്ടല്ലോ, അതും കുറച്ച് നേരമൊക്കെ കണ്ടിരുന്നു. പിന്നെ അടുക്കള ഭാഗത്തേക്ക് വന്നപ്പോൾ നിറച്ച് വെള്ളം കാഴ്ച. അപ്പം നമ്മൾ കളിക്കാതിരിക്കുകയോ, അതിൽ ചാടി ഞാൻ കളിച്ചു. കുറച്ച് നേരം കാലിട്ടും കൈയിട്ടോ കളിച്ചു. അതിനുശേഷം പിന്നെ ഒരു വൈകുന്നേരമായപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് ചോറ് തിന്നിട്ടില്ലായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ചോറ് വെച്ചിട്ടില്ലായിരുന്നു. പിന്നെ പുട്ടായിരുന്നു. അപ്പം പുട്ട് തിന്നില്ലായിരുന്നു. മുട്ട പറിച്ച് കേക്ക് ഉണ്ടാക്കി. പിന്നെ പാർട്ട് 2-ൽ മഴ ഉണ്ടാവുമല്ലോ, അതും വന്നു ഗൈസ്. പിന്നെ വൈകിട്ടായപ്പോൾ ചൂട് ചായ അച്ചപ്പമായിരുന്നു ചായക്കടിയായിട്ട്. അപ്പോൾ ഇത്രയൊക്കെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മുടെ വീടിനടുത്തുള്ളവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൾഫിൽ നിന്ന് മുട്ടായിയൊക്കെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോ വേണ്ടി വരും.